Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. C U E T U G എഴുതുന്ന ഓരോ വിദ്യാർത്ഥിയും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി. പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ C U E T U ജിയിൽ നല്ല സ്കോർ നേടിയതുകൊണ്ട് മാത്രമായില്ല, മൂന്ന് ഫേസസ് ഓഫ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. സി എസ് എ എസ് എന്ന് പറയുന്ന കോമൺ സീറ്റ് അലൊക്കേഷൻ സിസ്റ്റത്തിൽ phase one, phase two, phase three complete ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. What ever your marks, നിങ്ങളുടെ മാർക്ക് എത്രയോ ആയിക്കോട്ടെ, ഈ പ്രൊസീജിയേഴ്സിലൂടെ കടന്നുപോയി മാത്രമേ നിങ്ങൾക്ക് കോളേജിൽ അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന ഏകദേശം അറുപത്തിയേഴോളം യു ജി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഈ ഫേസ് ടു എന്ന് പറയുന്ന ഫേസ് വൺ എനിക്കൊന്നും ഒരുവിധം എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഫേസ് ടു ചെയ്യാൻ മറന്നുപോയ പലരുമുണ്ടെന്നാണ് ഇന്നലെ ഇന്നുമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യം. അപ്പോൾ പലരും ഒരുപാട് പേര് ഫേസ് ടു തുടങ്ങിയോ എന്നുള്ള രീതിയിലാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഫേസ് ടു ആക്ച്വലി ഒൻപതാം തീയതി കഴിയുമെന്നുള്ളതാണ് അതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഫേസ് ടുവിൽ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്നവരോട് വളരെ സിമ്പിളാണ് കാര്യം. നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റി, നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന കോഴ്സ്, അതിലേറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ഏതാണെന്ന് കണ്ടെത്തുക. ഏറ്റവും ബെസ്റ്റ് കോഴ്സ് ഏതാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അത് ഇന്ന കോഴ്സ് ഏറ്റവും ബെസ്റ്റ് ആണെന്നുള്ളതല്ല, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കോഴ്സ് എന്ന് തോന്നുന്ന കാര്യം, അല്ലെ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുള്ള ഇൻട്രസ്റ്റ് ഉള്ള സബ്ജക്റ്റ് ഏതാണോ അത്, ഇത് രണ്ടും ടോപ്പിൽ അറേഞ്ച് ചെയ്ത് വരിക. ഏറ്റവും ബെസ്റ്റ് കോളേജ് നിങ്ങൾക്ക് പോകാൻ ഏറ്റവും താല്പര്യമുള്ള കോഴ്സ് ഏറ്റവും ടോപ്പിൽ, പിന്നെ നെക്സ്റ്റ് ബെസ്റ്റ്, പിന്നെ നെക്സ്റ്റ് ബെസ്റ്റ്, പിന്നെ നെക്സ്റ്റ് ബെസ്റ്റ്, ഇങ്ങനെ എത്ര യൂണിവേഴ്സിറ്റി സോറി എത്ര കോളേജും എത്ര കോഴ്സും എടുക്കാൻ പറ്റുമോ പരമാവധി കോഴ്സും പരമാവധി കോളേജും ഇൻക്ലൂഡ് ചെയ്യുക. പക്ഷേ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് ഓർഡർ തെറ്റുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തണം. അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഓർഡർ തെറ്റിക്കഴിഞ്ഞാലുള്ള പ്രശ്നം, നിങ്ങളുടെ ഒരു വേഴ്സ് കോളേജ് അല്ലെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ലാത്തൊരു കോളേജ് അഞ്ചാമതോ ആറാമതോ വന്നു എന്നിരിക്കട്ടെ, ആദ്യ അലോട്ട്മെന്റിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാർക്കുള്ളത് കൊണ്ട് ചിലപ്പം ആ അഞ്ചാമത്തെ ആറാമത്തെ കോളേജിലായിരിക്കും അഡ്മിഷൻ കിട്ടുക. ആ മോശം എന്ന് നിങ്ങൾക്ക് തോന്നുന്നല്ലേ, നിങ്ങളുടെ കോളേജ് മോശമാവണമെന്നില്ല, പക്ഷേ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കോഴ്സാണ്, നിങ്ങൾ ചുമ്മാ ഓപ്റ്റ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഓപ്റ്റ് ചെയ്തൊരു കോഴ്സാണ്, പക്ഷേ അത് വന്ന് കയറി കിടക്കുന്നത് ആറാമത്തെ ഓപ്ഷനിലായി പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ആറാമത്തെ കോളേജ് കിട്ടുകയും അല്ലെ ആറാമത്തെ ഓപ്ഷൻ കിട്ടുകയും പിന്നീട് അതിന് മേലേക്കുള്ള ഓപ്ഷൻസ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ ഇഷ്ടമില്ലാത്ത കോഴ്സും പഠിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് പോവുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രിഫറൻസ് സെറ്റ് ചെയ്യുന്നത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചിടത്തേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഏറ്റവും ബെസ്റ്റ് ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങളുടെ താല്പര്യവും കോളേജ്, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കോളേജും ഏറ്റവും ടോപ്പിൽ വെക്കുക. സോ that ഇത് താഴെ നിന്ന് മേലോട്ടാ പോവുക. നിങ്ങൾക്കിപ്പം ഇരുപതാമത്തെ കോളേജ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ഇരുപത്തൊന്നാമത്തെ കോളേജിലേക്ക് അഡ്മിഷൻ നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട, നടക്കില്ല. ഇരുപത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിലുള്ള ഓപ്ഷൻസിലേക്ക് മാത്രമേ നിങ്ങൾക്കൊരു മാറ്റം വരികയാണെങ്കിൽ തന്നെ വരുള്ളൂ. ഇരുപതിൻ്റെ താഴോട്ട് നിങ്ങൾ നാൽപ്പത് ഓപ്ഷനോ എൺപത് ഓപ്ഷനോ തൊണ്ണൂറ് ഓപ്ഷനോ കൊടുത്തെന്ന് പറഞ്ഞാലും അതിലേക്ക് എന്ത് വരില്ല, നിങ്ങളുടെ അഡ്മിഷൻ പോവില്ല.
മേലോട്ട് മാത്രമേ അഡ്മിഷൻ പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മേലെയുള്ള ഓപ്ഷൻസ് ഒക്കെ തന്നെ പ്രോപ്പറാണ് എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടി ഓൾമോസ്റ്റ് അവിടെ കഴിഞ്ഞു. പിന്നെ വെയിറ്റ് ചെയ്യാനുള്ളത് ഫേസ് ത്രീക്കാണ്. നിങ്ങൾ ഈ പ്രിഫറൻസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ, ഏതൊക്കെ കോളേജിൽ ഏതൊക്കെ കോഴ്സ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് നിങ്ങൾക്ക് അലോട്ട്മെന്റ് ആണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു മോക്ക് അലോട്ട്മെന്റ് ആദ്യം വരും. ഈ മോക്ക് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഏകദേശം ഏത് കോളേജാണ് കിട്ടുക എന്നുള്ളൊരു ധാരണ മോക്ക് അലോട്ട്മെന്റിലൂടെ ലഭിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പ്രിഫറൻസ് ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. പുതിയത് ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കില്ല, ഞാൻ വീണ്ടും പറയുന്നു, പൊതുവേ പുതിയത് ആഡ് ചെയ്യാൻ അവർ സമ്മതിക്കാറില്ല. പക്ഷേ റീഅറേഞ്ച് ചെയ്യാൻ സമ്മതിക്കും. ഒന്നാമതുള്ളത് അഞ്ചാമതിടാനോ അഞ്ചാമതുള്ളത് ഒന്നാമതിടാനോ ഒക്കെ തന്നെ ഉള്ളൊരു സമയം ഉണ്ടാവും. അതും കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിലാണ് നമ്മുടെ ഫസ്റ്റ് അലോക്കേഷൻ വരിക. ഈ ഫസ്റ്റ് അലോക്കേഷൻ വരുന്ന സമയത്ത് നമുക്ക് ഏകദേശം മോക്ക് അലോട്ട്മെന്റിൽ കിട്ടിയ യൂണിവേഴ്സിറ്റി സോറി കോളേജും കോഴ്സും തന്നെയായിരിക്കും മിക്കവാറും നമുക്ക് കിട്ടാറ്. ഇനി എന്തെങ്കിലും ചെറിയ ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും മോക്ക് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടിയതാണെങ്കിൽ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റ് ആകുമ്പോഴേക്കും സീറ്റ് കിട്ടേണ്ടതാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞ ശേഷമാണ് പിന്നീട് സ്പോട്ടും അതുപോലെ തന്നെ മറ്റ് രീതിയിൽ, അതായത് സ്പോട്ട് അലോക്കേഷൻ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. സ്പോട്ട് അഡ്മിഷൻ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലുമൊക്കെ കോഴ്സുകളിൽ ഒന്ന് രണ്ട് വീതമൊക്കെ സീറ്റ് ബാക്കിയുണ്ടെങ്കിൽ ഈ രജിസ്ട്രേഷൻ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടുള്ള സി എസ് ഐ എസിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് ഏറ്റവും മാർക്കുള്ളവരെ സ്പോട്ടിൽ വിളിക്കുക, അതായത് ഓൺലൈൻ ആയിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ എത്തിയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് പൊതുവെ ഓൺലൈനാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, പക്ഷേ എങ്ങനെയാണെന്നുള്ളത് ഈ വട്ടത്തത് കണ്ടു തന്നെ മനസ്സിലാക്കണം. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയുമാണ്. നാളേക്കുള്ളിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പ്രിഫറൻസ് ഫില്ലിംഗ് കംപ്ലീറ്റ് ചെയ്യുക. ഫേസ് വണ്ണ് ചെയ്തവരുണ്ടാവാം, അവരെന്തായാലും ഫേസ് ടു ചെയ്തു എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തുക. നിങ്ങളുടെ കൂട്ടുകാരോട് ചോദിച്ചു നോക്കുക, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും ഒരു പക്ഷേ, പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കുക. അതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലേക്കും കാര്യങ്ങളിലേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ പോകുന്നതായിരിക്കും. അപ്പോൾ അതിന് മുന്നേ ഈ ഒരു കാര്യം പറയണമെന്ന് തോന്നി. പ്രിഫറൻസ് ഫില്ലിംഗ് വളരെ സമാധാനത്തോടെ നിങ്ങൾ ചെയ്യുക. നാളെ രാത്രി പതിനൊന്ന് അൻപത്തി ഒൻപത് പി എം വരെ നമുക്ക് സമയമുണ്ട്. ഇത് നിങ്ങൾ ഇന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട്, രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് അത്രയും എക്സ്റ്റെൻഡഡ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റികളെ പറ്റിയും കോഴ്സുകളെ പറ്റി ഒരു ധാരണ ഉണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. അതല്ലാതെ പഠിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ തന്നെ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്താലും ഒരു നഷ്ടവുമില്ല. എഴുപതിനായിരത്തോളം സീറ്റ്സ് ഡിഗ്രിക്ക് മാത്രം വരുന്നൊരു യൂണിവേഴ്സിറ്റിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്താലും അതിൽ മോശമൊന്നും വിചാരിക്കേണ്ടതില്ല. എത്ര ടൈം സ്പെൻഡ് ചെയ്യണം അത്രയും സ്പെൻഡ് ചെയ്യുക. എന്നിട്ട് ഫേസ് ടു നല്ല പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. സോ that നിങ്ങളുടെ അഡ്മിഷൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് കോളേജിൽ തന്നെ ആദ്യം അഡ്മിഷൻ കിട്ടണം. പിന്നീട് മേലോട്ട് പോകും തോറും, പിന്നീട് മറ്റ് അലോട്ട്മെൻറ്റ് വരും തോറും നിങ്ങൾക്ക് ബെറ്റർ കോളേജസിലായിരിക്കണം അഡ്മിഷൻ കിട്ടുക എന്നുള്ളൊരു കാര്യം ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇനി ഫേസ് ത്രീയിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് അപ്ഗ്രേഡും ഒന്ന് ഫ്രീസുമാണ്. അപ്ഗ്രേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ കോളേജ് കിട്ടി, പക്ഷേ നിങ്ങളുടെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ കോളേജ് ആയിരിക്കുമല്ലോ. ആ ഒന്നാമത്തെ കോളേജിലേക്ക് അടുത്ത അലോട്ട്മെന്റിൽ നോക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അപ്ഗ്രേഡ് ചെയ്താൽ മതി.
ഓക്കെ, അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് അഞ്ചാമത്തെ കോളേജ് കിട്ടി, നിങ്ങൾക്ക് ഒരു പക്ഷേ ഓപ്ഷൻ അറേഞ്ച് ചെയ്തപ്പോഴോ അല്ലെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ കോളേജ് നിങ്ങൾ കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ അവിടെ ഫ്രീസ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യുക. നിങ്ങൾ എവിടെ ഫ്രീസ് യൂസ് ചെയ്യുന്നോ, ഫസ്റ്റ് അലോക്കേഷനിലായിരിക്കാം, സെക്കൻഡ് അലോക്കേഷനിലായിരിക്കാം, തേർഡ് അലോക്കേഷനിലായിരിക്കാം, എല്ലാത്തിലും ഇത് അക്സെപ്റ്റ് ചെയ്യണം ആദ്യം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അലോക്കേഷൻ അക്സെപ്റ്റ് ചെയ്ത ശേഷമാണ് അപ്ഗ്രേഡ് ചെയ്യണോ ഫ്രീസ് ചെയ്യണോ തീരുമാനിക്കുക. നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാ സോറി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം, അലോക്കേഷൻ അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം നിങ്ങൾ പിന്നീട് സി എസ് ഐ എസ് പോർട്ടലിന്റെ ഭാഗമായിരിക്കുന്നതല്ല. സോ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ അല്ലെ നിങ്ങൾക്ക് വന്നിരിക്കുന്ന അലോക്കേഷൻ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണോ ഫ്രീസ് ചെയ്യണോ എന്നുള്ള ഓപ്ഷൻ വരിക. ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയെങ്കിൽ അഞ്ചാമത്തെ ഓപ്ഷനിൽ നിങ്ങൾ ആ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നു. അതോടുകൂടി പിന്നെ നിങ്ങൾ സി എസ് ഐ എസ് പോർട്ടലിൽ നിന്ന് പുറത്താണ്. ഓക്കെ, അതായത് നിങ്ങളുടെ അഡ്മിഷൻ ആയി കഴിഞ്ഞു, പിന്നെ നിങ്ങൾ സീറ്റ് അലോക്കേഷൻ പോർട്ടലിൽ ഇരിക്കുന്നതിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലല്ലോ. അതേ സ്ഥാനത്ത് നിങ്ങൾ അപ്ഗ്രേഡ് കൊടുക്കുകയാണ്, നിങ്ങൾക്ക് ആ ഒന്നാമത്തെ കോളേജിലേക്ക് തന്നെ എത്തണം എന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത അലോട്ട്മെന്റിലും നിങ്ങളെ പരിഗണിക്കും. നിങ്ങൾക്ക് അവിടെ വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിലേക്ക് എത്തിയെന്നിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്നിലേക്കായിരിക്കും എത്തുന്നത്. ഇനിയിപ്പോൾ ഒന്നുമല്ല, നിങ്ങൾക്ക് അഞ്ചിൽ തന്നെ കിട്ടിയെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് വീണ്ടും ഫീസൊക്കെ നിങ്ങൾ ഓൾറെഡി അടച്ചിട്ടുണ്ടാവും. വീണ്ടും വെയിറ്റ് ചെയ്യുക, അപ്ഗ്രേഡ് കൊടുക്കുക, മേ ബി തേർഡ് അലോട്ട്മെന്റിലായിരിക്കും നിങ്ങൾ വിചാരിച്ച കോളേജിലേക്ക് ഒരുപക്ഷെ നിങ്ങൾ എത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ കോളേജ് നല്ലതാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലും ബെറ്റർ കോളേജസ് ആണ് നിങ്ങൾ ആസ്പയർ ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് കിട്ടും എന്നുള്ള ഏകദേശം ഒരു ഉറപ്പൊക്കെ ഉണ്ടെങ്കിൽ, ഇനി കിട്ടുന്ന ഉറപ്പില്ലെങ്കിൽ പോലും ഞാൻ പറയട്ടെ, ആസ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുത്തിട്ടാവുന്നേ ഉള്ളൂ. അപ്ഗ്രേഡ് കൊണ്ട് പ്രത്യേകിച്ച് നഷ്ടമൊന്നും തന്നെ വരാനില്ല. ഇനി ഇവിടെ എല്ലാവർക്കും തോന്നുന്നൊരു സംശയം, എനിക്ക് രണ്ടിടത്തും എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവുമോ? അതായത് ഞാൻ അപ്ഗ്രേഡ് കൊടുത്തു, എനിക്ക് അഞ്ചാമത്തെ കോളേജ് കിട്ടിയപ്പോൾ അപ്ഗ്രേഡ് കൊടുത്തിട്ട് പിന്നീട് എനിക്ക് കിട്ടിയ നാലാമത്തെ കോളേജാണ്. ആ സമയത്ത് എനിക്ക് തോന്നുന്നതാണ് അല്ല അഞ്ചാമത്തെ കോളേജിനെ കുറച്ച് ബെറ്റർ, എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അഞ്ചാമത്തെ കോളേജിലുണ്ട്, അപ്പം എനിക്ക് എന്തായാലും കിട്ടിയ കോളേജാണല്ലോ, അതുകൊണ്ട് അഞ്ചാമത്തെ കോളേജിൽ പോയിക്കൂടെ എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. അപ്ഗ്രേഡ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഒരു ഹയർ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ആ ഹയർ ഓപ്ഷനിൽ പോകേണ്ടതാണ്. അഞ്ച് കൊടുത്തു, നിങ്ങൾക്ക് നാലിൽ അഡ്മിഷൻ കിട്ടി, സോറി അഞ്ചിലാണ് കറൻ്റ്ലി ഉള്ളത്, നിങ്ങൾക്ക് നാലിലേക്ക് അഡ്മിഷൻ കിട്ടി. നിങ്ങളുടെ നാലാമത്തെ പ്രിഫറൻസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ അഞ്ചിൽ നിങ്ങൾക്ക് സീറ്റ് ഉണ്ടായിരിക്കുന്നതല്ല, നിങ്ങൾക്ക് ചോയ്സ് ഇല്ല, നേരം നാലിൽ തന്നെ പോയാൽ മതിയാവും. അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ചിൽ കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഞ്ചിൽ ഫ്രീസ് ചെയ്യാം. പിന്നീട് നിങ്ങൾ പോർട്ടലിൻ്റെ ഭാഗമല്ല, ഇഷ്ടപ്പെട്ട കോളേജിൽ ഇഷ്ടപ്പെട്ട കോഴ്സുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഈ കാര്യങ്ങളൂടെ ഒന്ന് പറയണം തോന്നി, കാരണം പലർക്കും ബി എ പ്രോഗ്രാമും ബി എയും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി എ പ്രോഗ്രാമിൽ മൾട്ടിപ്പിൾ സബ്ജക്ട്സ് നിങ്ങൾ പഠിക്കേണ്ടി വരും, ഓണേഴ്സ് കോഴ്സുകളല്ല ഇതൊന്നും. ബി എ പ്രോഗ്രാം എന്ന് വെച്ചാൽ ഓണേഴ്സ് അല്ല, അത് തന്നെയാണ് ഏറ്റവും വലിയ വ്യത്യാസവും. ബി എ ഓണേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എയ്റ്റി പെർസെൻറ്റ് അല്ലെ എനിക്കൊന്ന് എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം നിങ്ങളുടെ കോർ സബ്ജക്റ്റാണ് നിങ്ങൾ ഡിഗ്രി പഠിക്കുക, അതിനാണ് ഓണേഴ്സ് എന്ന് പറയുന്നത്. ബി എ പ്രോഗ്രാമിലേക്ക് വരുമ്പം മൾട്ടി ഡിസിപ്ലിനറി ആയിരിക്കും, ഒരുപാട് പേപ്പേഴ്സ് ഉണ്ടാവും, വ്യത്യസ്ത തരം പേപ്പേഴ്സ് ആയിരിക്കും. എക്കണോമിക്സ് പഠിക്കുന്ന ആൾ തന്നെ ചിലപ്പം ഒരു ലാംഗ്വേജ് കൂടെ പഠിക്കും, ഉറുദു പഠിച്ചെന്നിരിക്കാം, അല്ലെങ്കിൽ ഫ്രഞ്ച് പഠിച്ചെന്നിരിക്കാം, ഇനി അതല്ല സംസ്കൃതമാണെങ്കിൽ അത് പഠിച്ചെന്നിരിക്കാം, അല്ലെങ്കിൽ political science history B A പ്രോഗ്രാമിൽ കോമ്പിനേഷൻസ് ആയിട്ട് വരാറുണ്ട്. അത് ഓരോ കോളേജിൻ്റെ താല്പര്യമാണ് ഏതൊക്കെ കോമ്പിനേഷൻസ് കൊടുക്കണം എന്നുള്ളത്. പ്രധാനമായിട്ടും ഓണേഴ്സ് സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആണ്, അല്ലെങ്കിൽ സബ്ജക്റ്റിൽ അത്രയും അധികം പേപ്പേഴ്സ് നമ്മൾ ചെയ്യും. അതേ സ്ഥാനത്ത് ബി എ പ്രോഗ്രാംസിൽ അത്രയും പേപ്പേഴ്സ് നമ്മൾ ചെയ്യുന്നതായിരിക്കില്ല. ഇതാണ് മെയിനായിട്ട് വരുന്നൊരു വ്യത്യാസം.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എത്ര വേണ്ടി നോട്ടിഫിക്കേഷനിൽ പോയ ശേഷം വൈൻഡപ്പ് ചെയ്യാം. ഈ കാര്യങ്ങളൊന്ന് ഒരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്ന് തോന്നി. കാരണം ഇനി നമ്മൾ പലവട്ടം ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് ഡൗട്ട്സ് വരുന്നതുകൊണ്ടാണ് ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. പ്രിഫറൻസ് ഫില്ലിങ്ങും അതുപോലെ തന്നെ അപ്ഗ്രേഡ് ഫ്രീസ് ഓപ്ഷനും എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പരമാവധി നല്ല രീതിയിൽ യൂസ് ചെയ്യുക കേട്ടോ. സോ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി ഓഫ് ഡൽഹിയുടെ official website. Admission two thousand twenty five twenty five കയറുമ്പോൾ തന്നെ കാണാം അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിന് ഉള്ള ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Extension of preference filling C S A S under graduate phase two. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രസ് റിലീസിലേക്ക് പോവാം. നാല് പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിഫറൻസ് ഫില്ലിംഗ് എക്സ്റ്റെൻഡ് ചെയ്തതാണ് നയൻത്ത് വരെ, നയൻ ഓഗസ്റ്റ് പതിനൊന്ന് അൻപത്തി ഒൻപത് eleven fifty nine P M വരെ നമുക്ക് പ്രിഫറൻസ് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ടൈം കഴിയുന്നതെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ ആ ലാസ്റ്റ് മൊമെന്റിലുള്ളത്, ലെവൻ ഫിഫ്റ്റി നയനിൽ എങ്ങനെയാണോ നിങ്ങളുടെ സ്ക്രീൻ ഉള്ളത്, നിങ്ങളുടെ പ്രിഫറൻസ് ഉള്ളത്, അതുപോലെയായിരിക്കും നിങ്ങളുടെ പ്രിഫറൻസ് വരിക. അപ്പോൾ അതിന് മുന്നേ തന്നെ പരമാവധി എല്ലാവരും ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, ഇ സി എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അതുപോലെ സ്പോർട്സ് സൂപ്പർ ന്യൂമറി കോട്ടാസിലേക്കും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്കുള്ള ട്രയൽ എന്ന് പറയുന്നത് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ആയിരിക്കും. മൂന്നാമത്തത് സൂപ്പർ ന്യൂമറി കോട്ടയിലേക്കുള്ള അഡ്മിഷൻ സ്കെഡ്യൂളാണ്. നാലാമത്തത് ഇ സിയെ സംബന്ധിച്ച് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വെബിനാർ ഡൽഹി യൂണിവേഴ്സിറ്റി നടത്തുന്നുണ്ട്. അത് Friday August ninth three P എമ്മിനാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ, ഏത് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലായുള്ള Univ of Delhi, U N I V of Delhi എന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത്യാവശ്യം നല്ല ചാനലാണ്. ഇവരുടെ ഓറിയന്റേഷൻ കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും ഓറിയന്റേഷനിൽ ആക്ച്വലി ഹെൽപ്പ് ഡെസ്ക് അതിലൂടെയാണ് വർക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ തന്നെ വ്യത്യസ്ത ഒഫീഷ്യൽസ് വന്നിട്ട് അതിൽ നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ ഈ നാല് പോയിന്റ്സ് ആണ് ഈ പ്രസ് റിലീസിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. സോ ആരെങ്കിലുമൊക്കെ തന്നെ ഫേസ് ടു ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ദയവായി പോയി ചെയ്യുക. നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്, മറക്കാതിരിക്കുക. ഫ്രണ്ട്സിലേക്കൊക്കെ തന്നെ ഇടുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. ആരെങ്കിലുമൊക്കെ തന്നെ ഫേസ് ടു മറന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തുകൊള്ളട്ടെ. അല്ലെങ്കിൽ അവരുടെ ഒരു കൊല്ലത്തെ അവർ കാത്തിരിപ്പ് നല്ല മാർക്ക് ഉണ്ടാകും. ചിലപ്പോൾ എണ്ണൂറിൽ എഴുന്നൂറ്റി അറുപതോ അല്ലെങ്കിൽ അറുന്നൂറിൽ അഞ്ഞൂറ്റമ്പതോ മാർക്കുള്ള വിദ്യാർത്ഥികളൊക്കെ തന്നെ ഫേസ് ടു ചെയ്തില്ല എന്നുള്ളതുകൊണ്ട് അഡ്മിഷൻ ക്യാൻസൽ ആവുക എന്നുള്ളത് സങ്കടകരമായുള്ളൊരു കാര്യമാണ്. അപ്പം പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ക്ലാസ് ഗ്രൂപ്പിലും സ്കൂൾ ഗ്രൂപ്പിലൊക്കെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വളർന്നു വരുന്ന പ്ലസ് വൺ പ്ലസ് ടുവിലെ വിദ്യാർത്ഥികൾ സി യു ടി എഴുതണം എന്ന് ആഗ്രഹിക്കുന്നവരെ പലരെയും നിങ്ങൾക്ക് തന്നെ അറിയുണ്ടാവും. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങളാണ് ഏറ്റവും വലിയ അതോറിറ്റി. പലരും ഇപ്പോഴും ഈ പരീക്ഷകളെ പറ്റി ബോധേഡല്ല, എല്ലാവരെ പറ്റിയല്ല പറയുന്നത്. എന്നിരുന്നാലും പല അധ്യാപകരും ഈ പരീക്ഷയെ പറ്റിയൊന്നും അത്ര കാര്യമായിട്ട് ഗൗനിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു അവസരമുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയുന്നതുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു അവസരം നിങ്ങളുടെ ജൂനിയേഴ്സും അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിലേക്കും ഈ ഒരു വീഡിയോ ഒക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പരീക്ഷകളെ പറ്റിയുള്ളൊരു അവയർനെസ് അവരിലുണ്ടാക്കുന്നതിന് നിങ്ങളെപ്പോലെ മറ്റാർക്കും തന്നെ സാധിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടെ മനസ്സിലാക്കുക. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓഫ് ക്യാമ്പസ് കോളേജ് റെക്കമെൻഡഡ് ആണോ സബീൽ? ഞാനത് പേഴ്സണലി ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല ഓഫ് ക്യാമ്പസ് കോളേജുകൾ.
എത്രയും ഇപ്പം അതിപ്പം റാങ്കിങ്ങിൽ മേ ബി ഈ മെയിൻ ക്യാമ്പസിൻ്റെ അത്രയും ഉണ്ടായില്ല എന്ന് വരാം. എന്നിരുന്നാലും മെയിൻ ക്യാമ്പസിൽ തന്നെ മറ്റൊരു കോളേജിലല്ല മറ്റൊരു യൂണിവേഴ്സിറ്റി പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും. എല്ലാം നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റില്ല, എന്നിരുന്നാലും ഭൂരിഭാഗവും കണ്ടിട്ടുള്ളത് വെച്ചിട്ട് ഓഫ് ക്യാമ്പസ് മെയിൻ ക്യാമ്പസിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണമെന്നില്ല. സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ കോഴ്സ് അന്വേഷിച്ചാണ് പോകുന്നതെങ്കിൽ മേ ബി ഒന്നുകൂടെ നോക്കി നോക്കുക, കോഴ്സ് നല്ലതാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം പോവുക. അതാണ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ സെയിം തന്നെയായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് വേണ്ടത് എക്സ്പോഷർ അല്ല എക്സ്പീരിയൻസ് ഒക്കെ ആണെങ്കിൽ ഒന്ന് അന്വേഷിച്ച ശേഷം പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി ജൂനിയേഴ്സിലേക്കും ഫ്രണ്ട്സിലേക്കും മറ്റ് പ്ലസ് വൺ പ്ലസ് ടു എല്ലാവരിലേക്കും ഇപ്പം പരീക്ഷ എഴുതി നിൽക്കുന്ന ഫേസ് ടു രജിസ്റ്റർ ചെയ്യാൻ മറന്നുപോയുള്ള പലരും ഉണ്ടാവും, അവരിലേക്കുമൊക്കെ തന്നെ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം കൂടെ ഉറപ്പ് വരുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. Peace out.